ഹായ് മക്കളെ, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് റിപ്പബ്ലിക് ദിന ക്വിസിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. മക്കളോടൊരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനലിലൂടെ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും LSS USS ക്ലാസ്സുകളൊക്കെ നൽകുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടെ പാസാക്കപ്പെട്ട ഭരണഘടനാ വകുപ്പേത്? ആർട്ടിക്കിൾ 17. റിപ്പബ്ലിക് എന്ന വാക്കിനർത്ഥമെന്ത്? ജനക്ഷേമ രാഷ്ട്രം. ഇന്ത്യൻ ഭരണഘടനയുടെ കൈയെഴുത്തുപ്രതി തയ്യാറാക്കിയതാര്? പ്രേം ബിഹാരി റൈസാദ. ഭരണഘടനയുടെ താക്കോലെന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചതാര്? Ernest Barker. Indian മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നതാര്? സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നതാരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗുജറാത്തിൽ. അത് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമയാണ്. LSS ക്ലാസ്സുകളൊക്കെ നൽകാൻ വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ചാനൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അതിൽ പത്രവാർത്ത കട്ടിങ്സുകളൊക്കെ നൽകാറുണ്ട് കേട്ടോ. മക്കളെല്ലാവരും അത് ജോയിൻ ചെയ്യണം. LSSന് വേണ്ടിയിട്ട് നന്നായിട്ട് പഠിക്കണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യ ഏത് രാജ്യത്തിൽ നിന്നാണ് ആമുഖം കടമെടുത്തിരിക്കുന്നത്? അമേരിക്ക. റിപ്പബ്ലിക് എന്ന ആശയം ഏത് രാജ്യത്തിൽ നിന്നാണ് കടമെടുത്തത്? ഫ്രാൻസ്. റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത് എവിടെ? ഡൽഹിയിലെ രാജ്പഥിൽ. ആമുഖത്തെ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചതാര്? N.A. Palkhivala. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്ന മലയാളി വനിതകൾ ആരെല്ലാം? 3 വനിതകളാണ് ഉണ്ടായിരുന്നത്. ദാക്ഷായണി വേലായുധൻ, അമ്മു സ്വാമിനാഥൻ, ആനി മസ്ക്രീൻ. റിപ്പബ്ലിക് ആഘോഷങ്ങളുടെ സമാപന ചടങ്ങിൻ്റെ പേരെന്ത്? Beating retreat. India republic ആകുന്നതിന് ഒരു ദിവസം മുമ്പ് അന്തരിച്ച കേരളീയ നവോത്ഥാന നായകനാര്? ഡോക്ടർ പൽപ്പു. 1950 ജനുവരി 25-ന്. ജനുവരി 26-ന് രാഷ്ട്രപതിക്ക് എത്ര ഗൺ സല്യൂട്ടുകളാണ് നൽകുന്നത്? 21. റിപ്പബ്ലിക് ദിന പരേഡ് അവസാനിക്കുന്നത് എവിടെ വെച്ചാണ്? ചെങ്കോട്ടയിൽ വെച്ച്. റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്ന്? രാഷ്ട്രപതി ഭവൻ. ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര ആർട്ടിക്കിളുണ്ട്? 395. ഭരണഘടനാ ദിനമെന്ന്? നവംബർ 26. 2025 റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ മുഖ്യ അതിഥി ആര്? Indonesian president Prabowo Subianto. ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യമേത്? ഗ്രീസ്. ഇന്ത്യ ഒരു റിപ്പബ്ലിക്കാണ് എന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനയുടെ ഭാഗമേത്? ആമുഖം.
ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആരാണ്? നന്ദലാൽ ബോസ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകമെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? K.M. Munshi. ലിഖിത ഭരണഘടനയിൽ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമായ ഭരണഘടന ഏതാണ്? ആൻസർ അമേരിക്കൻ ഭരണഘടന. ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ബൃഹത്തായ ഭരണഘടന ഏത്? ഇന്ത്യൻ ഭരണഘടന. അമേരിക്കൻ ഭരണഘടനയുടെ പിതാവാര്? James Madison. 1946 December 13-ന് ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച എന്താണ് പിന്നീട് ആമുഖമായി മാറിയത്? ലക്ഷ്യപ്രമേയം. ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരേയൊരു തീയതി 1949 നവംബർ 26. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ അംബേദ്കർ വിശേഷിപ്പിച്ചത് ഏത് വകുപ്പിനെയാണ്? ആർട്ടിക്കിൾ 32. ഭരണഘടനയുടെ ആമുഖത്തെ എത്ര പ്രാവശ്യം ഭേദഗതി വരുത്തിയിട്ടുണ്ട്? ഒരു തവണ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? നാം ഭാരതത്തിലെ ജനങ്ങൾ, We the people of India. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനാരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത് ഭരണഘടനാ നിർമ്മാണ സഭ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനം നടന്നതെന്ന്? 1946 ഡിസംബർ 9. ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കാൻ എടുത്ത സമയം എത്ര? 2 വർഷവും 11 മാസവും 18 ദിവസവും. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിൽ ആദ്യം സംസാരിച്ച വ്യക്തി? JP Kripalani. Indian ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor BR Ambedkar. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനം നടന്നതെന്ന്? 1946 ഡിസംബർ 9-ന്. ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആശയം മുന്നോട്ട് വെച്ച രാഷ്ട്രീയ പാർട്ടി ഏത്? സ്വരാജ് പാർട്ടി. ഇന്ത്യക്ക് ഒരു ഭരണഘടന തയ്യാറാക്കുന്നതിന് ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തി ആര്? MN Roy. Republic ദിന പരേഡിൽ സല്യൂട്ട് സ്വീകരിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രിയാണ് സല്യൂട്ട് സ്വീകരിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ വനിതകളുടെ എണ്ണം എത്ര? 17. ആമുഖത്തെ ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചതാര്? ജവഹർലാൽ നെഹ്റു.
ആമുഖത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചതാര്? താഗൂർദാസ് ഭാർഗവ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം എവിടെ? നെതർലാൻഡിലെ ഹേഗ്. ആദ്യമായി ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യപ്പെട്ട വർഷം ഏത്? 1951. ഭരണഘടനയുടെ ആമുഖം ഒരു തവണയാണ് ഭേദഗതി ചെയ്യപ്പെട്ടത്. അത് നമ്മൾ നേരത്തെ പഠിച്ചു. ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്ത ഏക ഭരണഘടനാ ഭേദഗതി ഏതാണ്? 42-ാം ഭേദഗതി. 1976-ലെ 42-ാം ഭേദഗതിയിലൂടെയാണ് ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യപ്പെട്ടത്. ഭരണഘടന എഴുതിയ ഭാഷകൾ ഏതൊക്കെയാണ്? ഹിന്ദി, ഇംഗ്ലീഷ്. ആധുനിക ജനാധിപത്യത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്നത്? ബ്രിട്ടൻ. ഓക്കെ മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതിൻ്റെ ബാക്കി അടുത്ത ക്ലാസ്സിൽ നൽകാം. Thank you for watching.